ഇന്ന് നിങ്ങളൊരു വിജയിയാണെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടായിരിക്കണം, ശരിയല്ലേ? ഇതൊരു കീഴ്വഴക്കമായി മാറി. ഞാൻ കുറച്ചുപേരോട് സംസാരിക്കുകയായിരുന്നു. അവർ അവരുടെ മൂഡിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവർക്ക് ഒന്നും ചെയ്യാനുള്ള മൂഡില്ല എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മൂഡുണ്ടായിട്ടില്ല. ജീവിതം മുഴുവൻ മറ്റുള്ളവരുടെ മൂഡ് മാറ്റാനായി ഞാൻ പരിശ്രമിച്ചു. ഒരു മൂഡുണ്ടാകാനുള്ള സമയം എനിക്കുണ്ടായിട്ടില്ല. ഇന്നെനിക്ക് അങ്ങനെ തോന്നുകയാണ്. ഞാൻ എന്തെങ്കിലും എടുത്തെറിയട്ടെ, അല്പം ഭ്രാന്ത് കാണിക്കട്ടെ. ഇത് നിങ്ങളുടെ അവകാശമാണെന്ന് കരുതരുത്. ഭ്രാന്തായി പെരുമാറുന്നത് നിങ്ങളുടെ അവകാശമല്ല. സമചിത്തത നഷ്ടപ്പെടുന്നത് ഒരു ശാപമാണല്ലേ? എല്ലാത്തിനുമുപരി സമനിലയുണ്ടാകണം. ആധുനിക സമൂഹങ്ങളിൽ ഗുരുതരമായ പിഴവ് സംഭവിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണിത്. ഒരു മനുഷ്യനിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നതിനായി നാം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല. സന്തുലിതാവസ്ഥയില്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് ശരിയോ തെറ്റോ ആകാം, പക്ഷെ എല്ലാം തെറ്റായി പോകും. പക്ഷെ സമനിലയുണ്ടെങ്കിൽ ഇതുപയോഗിച്ച് നമുക്ക് എന്തും ചെയ്യാം. അതിനെ ഏത് അളവിലേക്കും ഉയർത്താം. ഒരു പ്രശ്നവുമില്ല.